നിയമസഭയുടെ ഓരോ സ്ഥലങ്ങളിലുള്ള ബൂത്ത് കമ്മിറ്റികളും അതുപോലെ നിയോജകമണ്ഡലം കമ്മിറ്റികളും എല്ലാം കറക്റ്റ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു മുഴുവൻ ചർച്ച നടന്നുകൊണ്ടിരുന്നത്.
ഏതൊക്കെ സീറ്റുകളിലാണ് ബി ഡി ജെ എസ് മത്സരിക്കുന്ന ഒരു ധാരണയായിട്ടുണ്ടോ?
ഇല്ല, അതെല്ലാം എല്ലാ ജില്ലകളിൽ നിന്നുള്ള ലിസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ ലിസ്റ്റ് വെച്ചിട്ട് എൻ ഡി എയുടെ മീറ്റിംഗിൽ അടുത്ത ദിവസം ചർച്ചയുണ്ട്. ആ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഏതൊക്കെ സീറ്റുകളാണെന്നുള്ള ഫൈനലൈസ് ചെയ്യുന്നത്.
എത്ര സീറ്റുകളിൽ മത്സരിക്കാനായിട്ടാണ് ബി ഡി എസ് ഉദ്ദേശിക്കുന്നത്?
ഈ കായ
സംസ്ഥാനത്ത് എത്ര സീറ്റുകളിലാണ്?
എത്ര സീറ്റ് അതിപ്പം നമുക്ക് നൂറ്റി നാൽപ്പത് കിട്ടിയാലും മത്സരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പൊ അത്രയും ബി ജെ പി തരാത്തതുകൊണ്ട് ഞങ്ങൾ കിട്ടിയിട്ടുള്ള ലിസ്റ്റ് അനുസരിച്ച് ഇനി അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഞങ്ങൾ അവരുമായിട്ട് എൻ ഡി എ ആയിട്ടിരിക്കണം. ഇരുന്ന ശേഷം ഇത് ഫൈനലൈസ് ചെയ്യും.
അല്ല, എന്നാലും ഒരു
ഈ കഴിഞ്ഞ തവണത്തെ സീറ്റ് തന്നെ വേണം, അങ്ങനെ എന്തെങ്കിലും വെച്ച് മാറലോ അങ്ങനെയൊക്കെ ഉള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കൊക്കെ റെഡിയാവും?
അങ്ങനെ സാധ്യതകൾ വളരെ ചില ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയെടുക്കേണ്ട വരുമല്ലോ, അത്രേ ഉള്ളൂ. അതിനകത്ത് വേറെ കായംകുളം സീറ്റ് ഞങ്ങളുടെ ഇവിടെ ആലപ്പുഴ ജില്ലയിൽ ഒരു സീറ്റുകളും ഞങ്ങൾ മാറ്റി ഇത് ചെയ്യുന്നില്ല.
അതേ കായംകുളം സീറ്റ് ഉണ്ടാവോ, ഉൾപ്പെടുമോ?
അത് കായംകുളമൊക്കെ നമ്മുടെ പിന്നെ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥികൾ തന്നെ ഓൾറെഡി വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു അവിടെ.
തുഷാർജി, എന്നാലും ഒരു ഡിമാൻഡ് ഉണ്ടല്ലോ. അതായത് നമ്മുടെ ബി ഡി ജെ എസിന് ശക്തിയുണ്ട്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് സീറ്റ് മത്സരിച്ചു, ഇത്തവണ അതിൽ കൂടുതലാണോ മത്സരിക്കുന്നത്, അതോ ആ സീറ്റ് തന്നെയാണോ ഉണ്ടാവുക?
അത് തന്നെ ഞാൻ പറഞ്ഞത്, നൂറ്റി നാൽപ്പത് സീറ്റിൽ മത്സരിക്കാൻ ആള് തയ്യാറാണ്. അപ്പൊ അതിനുശേഷം ആ ലിസ്റ്റ് ഞങ്ങൾ അതിനകത്ത് ആദ്യം എല്ലാവരും പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇനി സംസ്ഥാന കമ്മിറ്റി കൂടിയിരുന്ന് ആ ലിസ്റ്റ് ഒന്ന് ചുരുക്കും. അത് ചുരുക്കിയ ശേഷം പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളും എൻ ഡി എയുമായിട്ട് ഇരുന്ന ശേഷം ഒരു ഫൈനലൈസ് ചെയ്യും.
ചേട്ടൻ മത്സരിക്കുന്നു.
ഞാൻ ഇതുവരെ മത്സരിക്കും ഞാൻ പറഞ്ഞ പിന്നെ കേന്ദ്ര നേതൃത്വം പറഞ്ഞിട്ടുള്ളത് എന്നെ മത്സരത്തിൽ ഒഴിവാക്കണം. കാരണം എൻ ഡി എയുടെ രണ്ട് വിഭാഗം, ബി ജെ പിയുടെയും ബി ഡി ജെ എസിന്റെയും ബാക്കി ഘടകകക്ഷികളുടെയും സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എന്നെ അനുവദിക്കണം എന്നാണ് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതുവരെ അങ്ങനെ ഒരു മത്സരത്തിന് വേണ്ടി ഒരു സ്ഥലത്തും ഇത് വർക്ക് ചെയ്തിട്ടില്ല.
S N D P യോഗം വൈസ് പ്രസിഡന്റിനോടല്ല, ബി ഡി ജെ എസിന്റെ നേതാവിനോടാണ്.
ഈ തദ്ദേശ
ഇപ്പൊ കേരളത്തിലെ രണ്ട് പ്രബല സമുദായങ്ങൾ ഒന്നിക്കാൻ പോവുകയാണ്. അതിനെ ബി ഡി ജെ എസ് എങ്ങനെ കാണുന്നു? അതിന് എൻ ഡി എയുടെ അഭിപ്രായം എന്താണ് അതിനകത്ത്?
എൻ ഡി എയുടെ അഭിപ്രായം നേരത്തെ ബി ജെ പിയുടെ അഭിപ്രായം അവർ പറഞ്ഞത് നിങ്ങൾ കേട്ടതാണല്ലോ. കാര്യം ബി ഡി എസ് സംബന്ധിച്ചോളം പിന്നെ എസ് എൻ ഡി പി യോഗവും എൻ എസ് എസുമായിട്ട് യോജിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യം തന്നെയാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
ഒരു കാര്യം കൂടെ, അതായത് ഈ ഒരു ഐക്യം അല്ലെങ്കിൽ ഈ നായർ ഈഴവ ഐക്യം ഏത് കക്ഷിക്കായിരിക്കും ഗുണം ഉണ്ടാവുക? അത് B D J S N D A സഖ്യത്തിനാണോ ഉണ്ടാവുക, അതോ വേറെ ഏതെങ്കിലും കക്ഷികൾക്കാണോ ഉണ്ടാവുക?
പ്രത്യേകിച്ച് അത് എൻ എസ് എസിനും എസ് എൻ ഡി പി യോഗത്തിനും ഹിന്ദു വിഭാഗത്തിനും വളരെ ഗുണ വളരെ ഗുണകരമായി വരും അത് എന്നുള്ളതാണ് സത്യാവസ്ഥ.
അതായത് ബി ജെ പി ഗുണമാവും. B J P
B J P അല്ലല്ലോ അത്, അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ പറ്റുന്നത്. ബി ജെ പി എന്ന് പറയുന്നത് എൻ ഡി എ എന്ന് പറയുന്നതിനകത്ത് മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുടെ എല്ലാ വിഭാഗമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇത് ബി ജെ പി ഇവിടെ പിന്നെ എൻ എസ് എസ് എന്നും എസ് എൻ ഡി പി ഒ എന്ന് പറയുന്നത് ഹിന്ദുക്കളിൽ രണ്ട് പ്രബല സമുദായങ്ങളാണ്. ആ സമുദായത്തിന്റെ ഐക്യം കൊണ്ടുണ്ടാകുന്ന ഗുണമാർക്കാണ് ആ രണ്ട് സമുദായത്തിനും അതുപോലെ തന്നെ ഹിന്ദുക്കളിലെ മറ്റുള്ള വിഭാഗങ്ങൾക്കും. അതാണ് അതിന്റെ സത്യാവസ്ഥ.
അല്ല, അവരുടെ ഒരു പ്രാതിനിധ്യം ആവശ്യപ്പെടുന്ന പാർട്ടികളാണല്ലോ പ്രധാനമായിട്ടും ബി ജെ പിയും ബി ഡി ജെ എസും ഒക്കെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർ ഗുണമാകത്തില്ലെന്നാണ് ചോദ്യം.
അപ്പം മുസ്ലിം ലീഗ് ഞാൻ ഈ പറയുന്ന ഹിന്ദു വിഭാഗത്തിന്റെ വോട്ട് വേണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്?
അല്ല, അതല്ല ഉദ്ദേശിച്ചത്.
അല്ല, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുന്നത്. കാരണം വെച്ചാൽ മുസ്ലിം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ പറയുന്ന മുസ്ലിം ലീഗ് അങ്ങനെ പിന്നെ ഹിന്ദു ഈ പറയുന്ന ഹിന്ദുക്കളുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ കാര്യത്തിലൊരു ഒരു ഒരു ആ കാര്യത്തിൽ ക്ലാരിറ്റി വേണ്ടി ചോദിക്കുവാണ്, ഈ ഭൂരിപക്ഷ വോട്ടുകൾ വിഭജിച്ചു പോകുന്നതാണ് പലപ്പോഴും കേരളത്തിലെ അധികാര സമവാക്യങ്ങളെ നിർണ്ണയിക്കുന്നത്.
അങ്ങനെയില്ലല്ലോ.
അപ്പോൾ ഈ ഭൂരിപക്ഷം ഹിന്ദു വോട്ടുകൾ അത് ഏകീകരിക്കില്ലേ? ഇത്തരത്തിൽ രണ്ട് സമുദായങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെയാണെങ്കിൽ നായാടി മുതൽ നസ്രാണി വരെ എന്ന് പറയുമ്പോൾ ഒരു ഏകീകരണം ഉണ്ടാവുമല്ലോ. അപ്പൊ അത് സ്വാഭാവികമായിട്ടും ഗുണം ചെയ്യുന്ന ബി ജെ പി കൂടിയായിരിക്കില്ലേ?
അതങ്ങനെ പറഞ്ഞാൽ ഞാൻ തന്നെ ചോദിച്ചത്. കാരണം ഇപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇവർ പറയാ, മുസ്ലിം ലീഗ് പറയട്ടെ, ഹിന്ദുക്കളാരും മുസ്ലിം ലീഗിനെ വോട്ട് ചെയ്യുന്നില്ല എന്നവർ പറയട്ടെ. കാര്യം ഇന്ത്യവർക്ക് ഗുണം വരുമെന്ന് മുസ്ലിം ലീഗ് പറയുന്നുണ്ടെന്ന് അവരോട് ചോദിക്കുക. കാര്യം ഇത് ഇന്ന ഒരാൾക്ക് കാര്യം ഇപ്പൊ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്തിട്ടുണ്ട്, ഇവിടെ പിന്നെ എന്താ പറയുന്ന പിന്നെ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇത് ഇതിന്റെ ഗുണമെന്ന് പറയുന്നത് ഹിന്ദുക്കൾക്ക് പിന്നെ മൊത്തമായിട്ടുണ്ടാകുന്ന ഗുണമാണ് ഈ പറയുന്ന N S S S N D P O ഐക്യം എന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ ഉണ്ടാകുന്ന ഒരു ഐക്യമല്ലിത്.
സുകുമാരൻ നായരുമായിട്ടുള്ള ചർച്ചയിൽ തന്നെ ഉണ്ടാവുമോ?
അത് അദ്ദേഹമെ വിളിച്ച് സംസാരിക്കണം, ഉടൻ തന്നെ ഉണ്ടാവും.
താങ്കളെ മകനെ പോലെ കണ്ട് സ്വീകരിക്കുമെന്നാണ് ഇന്ന് പ്രതികരിച്ചത്.
ഞാൻ അദ്ദേഹവുമായിട്ടുള്ള ഞാനും അദ്ദേഹം തമ്മിലുള്ള ബന്ധം അങ്ങനെ തന്നെയാണ്. ഇന്നും ഇന്നലെ ഉള്ള ഒരു ബന്ധമല്ല അദ്ദേഹവുമായിട്ട് എനിക്കുള്ളത്. അപ്പം അദ്ദേഹം എന്നെ ഞാൻ അദ്ദേഹത്തെ കാണുന്നത് അങ്ങനെ അത്രയും സ്നേഹത്തോടും ബഹുമാനത്തോടും കൊണ്ട് തന്നെയാണ് അന്നും കണ്ടിട്ടുള്ളത്, ഇന്നും കാണുന്നത്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആയിട്ട് എൻ ഡി എയുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ബി ഡി ജെ എസിന് ഉണ്ടായിരുന്നു എന്നുള്ളൊരു പരസ്യമായ കാര്യമാണ്. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോഴും ഉണ്ടോ?
എവിടെ പരസ്യമായിട്ടുണ്ടായിരുന്നു ഒന്നും പറഞ്ഞു തരാൻ വളരെ ഉപകാരമാണ്.
അല്ല, പലയിടത്തും സ്വതന്ത്രമായിട്ടും സ്ഥാനാർത്ഥി നിർത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ഞങ്ങളാരും നിർത്തിയിട്ടില്ല. ഞങ്ങളാരും സ്വതന്ത്ര സ്ഥാനാർത്ഥികളൊന്നും ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ നിർത്തിയിട്ടില്ല.
ഇപ്പോഴുള്ള എൻ ഡി എ സംവിധാനത്തിൽ ബി ഡി ജെ എസ് തൃപ്തരാണോ?
ഞങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. സന്തോഷമുള്ളതുകൊണ്ടല്ലേ നിൽക്കുന്നത്. ഞങ്ങളെ എൽ ഡി എഫും യു ഡി എഫും ഞങ്ങൾ ക്ഷണിച്ചിട്ടുള്ളതല്ലേ. ഞങ്ങൾ പോകാൻ എൻ ഡി എ നിൽക്കുന്നതിന് കാരണം എന്താ? ഞങ്ങൾക്ക് ആ സന്തോഷവും അടുപ്പവും സ്നേഹവും ഉള്ളതുകൊണ്ടാണല്ലോ അത് നിൽക്കുന്നത്.
ഇടക്കാലത്തൊരു ചർച്ചയൊക്കെ നടന്നതുപോലെ ഇങ്ങനെ വാർത്തയൊക്കെ പ്രചരിച്ചായിരുന്നു. അതായത് എൽ ഡി എഫിലേക്ക് പോകും അസംതൃപ്തരായിട്ടുള്ള ആളുകൾ കുറച്ചുപേർ അങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള ചർച്ചകൾ
അല്ല,
വെള്ളാപ്പള്ളി നടേശൻ
ഇടയ്ക്കൊക്കെ.
ചർച്ച എന്നുള്ളതല്ല. ഇപ്പൊ എല്ലാ എല്ലാ പിന്നെ പാർട്ടികളും പിന്നെ ഈ പറയുന്ന ബി ഡി ജെ എസിന്റെ പിന്നെ ഐക്യം താല്പര്യമുണ്ട് എന്ന് പറഞ്ഞതാണല്ലോ. ഇപ്പൊ ഈ കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിലും എല്ലാ പാർട്ടികളും. കാരണം ഇതിൽ വോട്ട് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലല്ലോ. അപ്പൊ ഏതാണ്ട് കേരളത്തിലെ അമ്പത് അറുപതോളം നിയോജകമണ്ഡലങ്ങളിൽ ഒരു പതിനായിരം വോട്ടിന് മുകളിൽ ഞങ്ങളുടെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്ന വോട്ടുണ്ട് എന്നുള്ളത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കഴിയാം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മറ്റുള്ള പല കക്ഷ ഘടകകക്ഷികളെക്കാൾ ഇപ്പൊ എൽ ഡി എഫിലെടുത്ത് നിങ്ങൾ പരിശോധിച്ചാൽ സി പി എമ്മിനും സി പി ഐക്കുള്ള വോട്ട് കഴിഞ്ഞാൽ ബാക്കി ഏത് ഘടകകക്ഷിക്കാണ് വോട്ടുള്ളത്? അത് കോൺഗ്രസിനെ എടുത്തു കഴിഞ്ഞാൽ മുസ്ലിം ലീഗും അല്ലെന്നുണ്ടെങ്കിൽ കോൺഗ്രസും കഴിഞ്ഞാൽ വേറെ ഏത് ഘടകകക്ഷികളുടെ വോട്ടുള്ളത്? പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചോളം കേരളത്തിൽ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലങ്ങളിലും സംവിധാനമുണ്ട്. ഏറ്റവും കുറഞ്ഞൊരു അറുപത് നിയോജകമണ്ഡലങ്ങളിൽ ഏറ്റവും കുറഞ്ഞെങ്കിലും ഞങ്ങൾക്ക് ഒരു പതിനായിരം വോട്ടിന് മുകളിൽ ഞങ്ങൾക്ക് നിയന്ത്രിക്കാനും കഴിയും. അത് വളരെ ശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സംവിധാനം തന്നെയാണ് കേരളത്തിൽ.
തുഷാർജിയുടെ പേരുകൾ പല മണ്ഡലങ്ങളിലേക്ക് പറഞ്ഞു കേൾക്കുന്നത് മത്സരിക്കുന്നതിനും ആലോചിച്ചുകൂടെ?
സൗരാജ്, നിങ്ങൾ തന്നെ പറയുന്നതല്ലേ, ഞാനല്ലല്ലോ പറയുന്നത്. നിങ്ങൾ രാവിലെ ആ സമയത്ത് പറയും ഇവിടെ മത്സരിക്കുന്നു, അല്ലെങ്കിൽ അപ്പുറത്ത് മത്സരിക്കുന്നു പറയുന്നത് മാധ്യമങ്ങളാണ്. ഞാനുമായിട്ടൊരു ബന്ധപ്പെട്ട കാര്യമേ അല്ല.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എൻ ഡി എയുടെ ഒരു പ്രതീക്ഷ എത്രത്തോളമാണ്?
എൻ ഡി എ വളരെ ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം കേരളത്തിൽ ഉണ്ട് എന്നുള്ള കാര്യം നമ്മളെല്ലാം സമ്മതിക്കേണ്ട കാര്യം തന്നെ. കാരണം നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനോ അല്ലെ പാർലമെന്റ് ഇലക്ഷനോ മാധ്യമങ്ങളൊന്നും പലപ്പോഴും ഇവിടെ ത്രികോണ മത്സരമാണെന്ന് പോലും അംഗീകരിക്കാത്തൊരവസ്ഥയുണ്ട്. അത് മാറി ഇന്ന് കേരളത്തിൽ ഏറ്റവും കുറഞ്ഞൊരു ഇരുപത്തഞ്ച് സീറ്റിലെങ്കിലും വളരെ ശക്തമായി ജയോ ജയോ ജയിക്കാൻ പറ്റുന്ന സാധ്യത ഇന്ന് എൻ ഡി എക്ക് ഉണ്ടെന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ നിയോജകമണ്ഡലങ്ങളിലും ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം ഇപ്രാവശ്യം ഉണ്ടാവും.